ഹലോ, Mefz World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. എവിടേക്കാണ് പോണേന്ന് ചിന്തിക്കണ്ടാവില്ലേ? ഇതേ ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വേറെ എങ്ങുമല്ല, ദാ ഇതാണ് ആ സ്ഥലം. ഇതൊരു റിസോർട്ടാണ്. ഭൂതക്കോട്ടയാണോ എന്നൊന്നും ചിന്തിക്കല്ലേ. കാണുമ്പോൾ ഒരു മന, ഒരു പഴയൊരു ഇല്ലം പോലെ തോന്നിക്കണില്ലേ? ശരിക്കും ഏകദേശം പുറമേ നിന്ന് കാണുമ്പോൾ നമുക്ക് അത് തന്നെയാണെന്ന് തോന്നാം കേട്ടോ. കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, വീട്ടിൽ വെച്ചല്ലാതെ പുറത്ത് എവിടെയെങ്കിലും ഒരു ദിവസം മാറി നിന്നിട്ട് ഒരു ബർത്ത്ഡേ ആഘോഷം. ആഘോഷമൊന്നും പറയാനില്ല, ഞങ്ങളുടെ കൊച്ചു സന്തോഷം അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസത്തേക്ക് വേണ്ടി എത്തിയതാണ് ദേ ഇവിടെ. ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ സ്ഥലം കണ്ടുപിടിക്കണേ. ഞങ്ങൾക്ക് അധികം ദൂരമൊന്നുമില്ല, Edassery Resorts, Cheranalloor. അങ്ങനെ ഓൺലൈനിൽ ഞങ്ങൾ ബുക്ക് ചെയ്തു. ഇതാ ഇവിടെ എത്തി. റൂമൊക്കെ അടിപൊളിയാണ്. ചുമരുകളൊക്കെ ഇങ്ങനെ വെട്ടുകല്ല് വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു കൂളിങ് അവിടെ എപ്പോഴും ഉണ്ടായിരുന്നു റൂമിലൊക്കെ. പുറത്ത് വെയിലാണെങ്കിലും റൂമിലൊക്കെ നല്ല കൂളിങ്ങാണ്. അത് മാത്രമല്ല, ദാ ഈ കർട്ടനൊക്കെ തുറന്ന് ആ വാതിലൊക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക കേട്ടോ. അതിൽ ബോട്ടൊക്കെ പോണ കായലാണ് കേട്ടോ ഇത്. ആകെ ഉണ്ടായിരുന്നൊരു സങ്കടം, ഓഗിമോളെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നില്ല. അവളെ ഞങ്ങളൊരു ഡേ കെയറിൽ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. സാധാരണ ഞങ്ങൾ ഏൽപ്പിക്കുന്ന ഡേ കെയറാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ദേ ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പക്ഷേ അത് മെയിൻ്റനൻസിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഞങ്ങളങ്ങനെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര കാമാണ് അവിടെ. കാരണം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റുകൾ അങ്ങനെ അധികമൊന്നുമില്ല. മൂന്നാല് ഫാമിലീസിനെ ഞങ്ങൾ കണ്ടിരുന്നു. ശരിക്കും അവിടെ ഫങ്ഷൻസാണ് കേട്ടോ, മാരേജ് ഫങ്ഷൻസ്, അതില്ലെങ്കിൽ ഗെറ്റ് ടുഗദേഴ്സൊക്കെയാണ് നടക്കണേ. എന്തായാലും ഞങ്ങളുടെ ചെറിയൊരു ആഘോഷം ഞങ്ങൾ ഒരു കൊച്ചു കേക്ക് ഓർഡർ ചെയ്ത് വരുത്തിച്ച് തുടങ്ങി. അങ്ങനെ സോനമോളുടെ ട്വൻറ്റി ഫിഫ്ത്ത് ബർത്ത്ഡേക്ക് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കൊച്ചാഘോഷം, കൊച്ചു സന്തോഷം ഞങ്ങൾക്ക് കിട്ടി. ദൈവത്തിന് നന്ദി. അങ്ങനെ പാട്ടും മേളവും തുടങ്ങി, വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു പിന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. ഇത് ചിക്കൻ സീസർ സലാഡാണ്. അതുകൂടാതെ നമ്മൾ പൊറോട്ട, ഫ്രൈഡ് റൈസ്, അതുപോലെ ചില്ലി ചിക്കൻ, പിന്നെ ബട്ടർ ചിക്കൻ. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഞങ്ങളുടെ ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനും അവിടെ കഴിഞ്ഞു. ഞങ്ങൾക്ക് പിറ്റേ ദിവസം അയ്യോ ഇപ്പം നേരം വെളുക്കുമല്ലോ നേരം വെളുക്കുമല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. എന്താ വെച്ചാൽ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളത് വെച്ചോണ്ടിരിക്കരുത്. എല്ലാം നമ്മുടെ കയ്യിൽ എത്തിയിട്ട് സാധിക്കാം എന്ന് കരുതിയാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ എപ്പോഴാണ് അതിനൊരു അവസരം ലഭിക്കുന്നത് ആ സമയത്ത് അത് വിനിയോഗിക്കുക.
അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇവിടെ ഇടുന്നുണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ ഇനി റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ റിവ്യൂസൊക്കെ നോക്കിയതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. Edassery Resorts എന്നാണ്, Cheranalloor ആണ് സ്ഥലം, എറണാകുളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much.